SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
നവരാത്രിക്കൊരുങ്ങി വടക്കാഞ്ചേരി കരുമരക്കാട് ശിവവിഷ്ണു ക്ഷേത്രം. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വിപുലമായ പരിപാടികളാണ് ഇത്തവണ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്നത്. വടക്കാഞ്ചേരി കരുമരക്കാട് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ നാഗങ്ങൾക്ക് കന്നിമാസം ആയില്യപൂജ സെപ്റ്റംബർ 28 ശനിയാഴ്ച രാവിലെ 10:30-ഓടുകൂടി ആരംഭിക്കും. രാവിലെ 8 മണി മുതൽ നാഗങ്ങൾക്ക് നാവോർ പാട്ടുമുണ്ടായിരിക്കും. ആയില്യം ദിനത്തിൽ പ്രത്യേക വഴിപാടുകളായി നാഗങ്ങൾക്ക് ഒരു കുടം പാൽപ്പായസം, നാഗപൂജ, ആയില്യപൂജ, നൂറും പാലും, രാഹുപൂജ, പാൽപ്പായസം, സർവൈശ്വര്യ പൂജ, നാഗങ്ങൾക്ക് വെള്ളരിപ്പൂജ എന്നിവയുണ്ടാകും. കന്നിമാസം ആയില്യം പൂജയ്ക്ക് തിരക്ക് പ്രമാണിച്ച് ഭക്തർക്ക് വഴിപാടുകൾക്ക് രശീതി എടുക്കുന്നതിനുള്ള പ്രത്യേക കൗണ്ടർ സൗകര്യം ക്ഷേത്ര നടപ്പുരയിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ദേവസ്വം ഓഫീസർ KS Manjush അറിയിച്ചു.
നമ്മൾ ഈ വരുന്ന 28-ാം തീയതി ശനിയാഴ്ച കന്നിമാസത്തിലെ ആയില്യം ആഘോഷിക്കുകയാണ്. മുൻ വർഷത്തേക്കാൾ കേമമായിട്ട് ഈ വർഷം ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നാഗൂർപ്പാട്ട് നമ്മൾ ഇതേവരെ ഇവിടെ നടത്തിയിട്ടില്ല. ഇത്തവണ അതിനുള്ള പരിപാടികൾ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഭക്തർക്ക് 10 മണിക്കാണ് പൂജ കാര്യങ്ങളെല്ലാം തുടങ്ങുക. അതിനോടനുബന്ധിച്ച് ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
നവരാത്രി ആഘോഷങ്ങൾ ഒക്ടോബർ 4 മുതൽ ഒക്ടോബർ 13 വരെയുള്ള ദിവസങ്ങളിൽ വടക്കാഞ്ചേരി ശിവവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കും. നവരാത്രിയോടനുബന്ധിച്ച് 9 ദിവസവും 9 ദേവീ സ്വരൂപവും നവരാത്രിയിൽ ദേവിയുടെ ഭാവങ്ങളുടെ പ്രാധാന്യമറിഞ്ഞ് ഭജനയും ആരാധനയും നവരാത്രി പൂജകളും തായമ്പകോത്സവമായാണ് നവരാത്രി ആഘോഷമെന്ന് ദേവസ്വം ഓഫീസർ വ്യക്തമാക്കി. 9 ദിവസവും വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്ര നടപ്പുരയിൽ തായമ്പകയുണ്ടാകും. വിജയദശമി ദിനത്തിൽ രാവിലെ 8 മണി മുതൽ 9 മണി വരെ ഭക്തി പ്രഭാഷണവും തുടർന്ന് പൂജയെടുപ്പ്, വിദ്യാരംഭം എന്നീ ചടങ്ങുകളും നടക്കും. മേളക്കൊഴുപ്പോട് കൂടിയാകും നവരാത്രി ഉത്സവം അവസാനിക്കുക. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ ഇത്തവണ സംഘടിപ്പിച്ചിരിക്കുന്നത്.
നവരാത്രി ആഘോഷം ഒക്ടോബർ 4 മുതൽ 13 വരെയുള്ള 9 ദിവസങ്ങളിൽ ആഘോഷിക്കുകയാണ്. നവരാത്രി പൂജകളും ഭജന, ആരാധന, ദേവിയെ 9 ദിവസങ്ങളിൽ 9 സ്വരൂപത്തിൽ പൂജകളെല്ലാം കഴിച്ച് ആഘോഷിക്കുകയാണ്. ഈ തവണത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തായമ്പകോത്സവമായിട്ടാണ് ആഘോഷിക്കുന്നത്. വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം തായമ്പക ഉണ്ടാവും. പിന്നെ പ്രസാദ വിതരണവും ഭജനയൊക്കെ ഉണ്ടാവും. കൂടാതെ നവരാത്രി ദിവസം, നവരാത്രി വിജയദശമി നാളിൽ ഭക്തി പ്രഭാഷണം, നവരാത്രി ആഘോഷം മേളത്തോടു കൂടിയിട്ട് അവസാനിക്കുന്നതുമാണ്.
VCV news, Vadakkanchery.